എന്ത് പറഞ്ഞാലും കരച്ചിലാണ്. എന്താണ് ഈ കുട്ടിയുടെ പ്രശ്നം? നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവൂലേ? എന്തിനാണ് ഇങ്ങനെ വാശിയെടുത്തിട്ട് കരയുന്നത്? പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മൾ പറയുന്നൊരു ഡയലോഗാണിത്. കാര്യം കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് അവർ വിചാരിച്ച ഒരു സമയത്ത് അല്ലെങ്കിൽ ആ വിചാരിച്ച ഒരു പാറ്റേണിൽ കിട്ടിയില്ലെങ്കിൽ they either cry അല്ലെങ്കിൽ അവർ വാശിയെടുക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. പ്രത്യേകിച്ചും ഗസ്റ്റിൻ്റെ ഒക്കെ മുമ്പിലാണെങ്കിൽ പിന്നെ തീർന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുതിർന്ന ആൾക്കാർക്ക് നമ്മുടെ ഒരു ഫീലിങ്സ് കറക്റ്റായിട്ട് നമുക്ക് കൺവേ ചെയ്യാൻ പറ്റും. Through our words, through our gestures. എന്താണ് നമ്മുടെ മനസ്സിലെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് കൺവേ ചെയ്യാൻ പറ്റും. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ഇവരിവരുടെ ഉള്ളിലുള്ള കാര്യം കറക്റ്റായിട്ട് ഇവർക്ക് കൺവേ ചെയ്യാൻ പറ്റാറില്ല. ഇതാണ് ഈ കരച്ചിലൂടെയും വാശിയിലൂടെയും വരുന്നത്. ഇവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്. ഇപ്പം വെറുതെ അറ്റൻഷൻ സീക്കിങ്ങിനായിട്ട്, ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഒരു തവണ വാശിയെടുത്ത് കരയുമ്പോൾ ടോയ് വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു കാര്യം അറ്റൻഷൻ സീക്കിങ്ങിനായിട്ട് ചെയ്യാറുണ്ട്. ഈ ഒരു കാര്യം അവിടെ വിധിക്കട്ടെ, that is something else. പക്ഷേ ഇതല്ലാണ്ട് പലപ്പോഴും മൂഡ് സ്വിങ്സ് മൂലം കുഞ്ഞു കാര്യങ്ങളിൽ ഇവർക്ക് സങ്കടം വന്ന് കരയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, you should never suppress their crying. മനസ്സിലായോ? അതായത് കരച്ചിൽ എന്ന് പറയുന്ന ഒരു കാര്യം സപ്രസ് ചെയ്ത് ഉള്ളിൽ ഒതുക്കി വെക്കേണ്ട ഒരു കാര്യമല്ല. പകരം നമുക്ക് ദേഷ്യം വരുന്നത് പോലെ, സന്തോഷം വരുന്നത് പോലെ, ചിരിക്കുന്നത് പോലെ കരച്ചിലും ഒരു ഫീലിംഗ് ആണ്. You should express it out എന്നുള്ള രീതിയിൽ വേണം നമുക്ക് പറയാൻ. കാര്യം ഈ സ്ട്രെസ് ഹോർമോൺ ഒരുപാട് നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇങ്ങനെ വിങ്ങി വിങ്ങി നിന്നിട്ട് ഒന്ന് കരയുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സ് ആയി തോന്നൂലേ? ഇതേപോലെയാണ് കുഞ്ഞുങ്ങൾക്കും. അവർക്കൊരു റിലാക്സേഷനാണ് യഥാർത്ഥത്തിൽ കരച്ചിൽ. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ഇവർ കരയുന്നതിൻ്റെ കൂടുതലുള്ള ഡെസിബലിൽ നമ്മൾ അലറി നിർത്തടി കരച്ചിൽ അല്ലെങ്കിൽ നിർത്തട കരച്ചിൽ എന്ന് പറയുന്നതിന് പകരം you cry, it's okay, crying is also a part of your expression, കരഞ്ഞോ കുഴപ്പമില്ല എന്ന് വേണം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. നെവർ സപ്രസ് their crying കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവരുടെ ആ ഒരു എൻവയൺമെൻറ്റില്ലേ, ഇവരിപ്പോൾ ഈ നിൽക്കുന്ന എൻവയൺമെൻറ്റിൽ നിന്ന്, പ്രത്യേകിച്ച് ഇതിപ്പോൾ ടീനേജേഴ്സ് ഒക്കെയാണ്, 10-11 ഇയേഴ്സിലൊക്കെ മേളിലോട്ടുള്ള കുട്ടികളാണെങ്കിൽ അച്ചുവൊക്കെ ഇപ്പം നേരത്തേനെക്കാട്ടിൽ ഇവരുടെ ദേഷ്യവും കരച്ചിലും എല്ലാം ഇവന് കൂടുതലാണ്, വാശിയൊക്കെ കൂടുതൽ. അപ്പം ഞാൻ സാധാരണ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവൻ്റെ കുഞ്ഞ് ജേണൽ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും അല്ലെങ്കിൽ പോലും കഴിയുന്നത്ര ദിവസങ്ങളിൽ നേരത്തെക്കാട്ടിൽ ഇവൻ്റെ ബിഹേവിയറിൽ കംപ്ലയിൻസ് വന്നു തുടങ്ങി. I know that. കാര്യം എന്താണെന്ന് വെച്ചാൽ he's going through a lot of hormonal development. ആ ഒരു ടൈമാണിപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും, ടീനേജിലുള്ള കുട്ടികൾ, അന്നത്തെ സമയം വരെ നിങ്ങൾ അനുസരണയോടുകൂടി കണ്ടിരുന്ന കുട്ടികൾ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് അവരനുസരിക്കുന്നില്ല, അവർക്ക് കരച്ചിൽ കൂടുന്നു, വാശി കൂടുന്നു. എന്തുകൊണ്ട്? That is because they are going through a lot of developmental, അതായത് ഫ്രണ്ടൽ കോർട്ടെക്സിൻ്റെ ഡെവലപ്മെൻറ്റ് മൂലം അവർക്ക് ഒരുപാട് ചേഞ്ചസ് അവരുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. തീരെ പൊടി കുഞ്ഞുങ്ങളാണെങ്കിലും ടീനേജ് കുട്ടികളാണെങ്കിലും ഇത് സെയിം ആണ്. കരച്ചിൽ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങൾ സപ്രസ് ചെയ്യേണ്ടതല്ല, പകരം നിങ്ങൾ കരഞ്ഞ് തീർക്കൂ, it is fine എന്ന് വേണം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർ കരയുന്നതിനെക്കാട്ടിൽ വലിയൊരു ഡെസിബലിൽ നമ്മൾ അലറാണ്ട് നമ്മൾ അവരുടെ ഒപ്പം നിന്ന് എന്തിനാണ് നീ കരയുന്നത്, അതിൻ്റെ യഥാർത്ഥ റീസൺ എന്താണ്, നമ്മൾ അവരെ ഇൻട്രപ്റ്റ് ചെയ്യാതെ അവരുടെ കൂടെ നിന്നൊന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചേഞ്ചിങ് ഓഫ് എൻവയൺമെൻറ്റ്, അതായത് അവരിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്നൊന്ന് മാറ്റി, maybe taking them for a walk, giving them a hug. അതായത് നീ എന്ത് കാര്യത്തിനാണ് കരയുന്നെങ്കിലും it is fine, I'm there with you, അല്ലേ, എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ എന്ന് വേണം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. ഇപ്പം ഇതിന് വലിയ കൗൺസിലർ ആവേണ്ടതോ സൈക്കോളജിസ്റ്റ് ആവേണ്ടതോ ഒരു കാര്യമില്ല. Just be a good friend to them, that's it.
അവരെ കേൾക്കാൻ ഒരാളുണ്ട്. അവരെന്ത് പ്രോബ്ലത്തിലൂടെയാണ് കടന്നു പോകുന്നെങ്കിലും അത് കേൾക്കാൻ ഒരാളുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ പ്രശ്നം അവിടെ പകുതി സോൾവ് ആയി കഴിയും. ഇതല്ലെങ്കിൽ മാത്രമാണ് ഇത് വീണ്ടും ദേഷ്യമായിട്ട് വാശിയായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ടൊക്കെ പോകുന്നത്. Just be a good friend to them and say mood swings വരുന്നത് is fine, ദേഷ്യം വരുന്നത് ഓക്കെയാണ്, I am there with you. Okay. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അബ്യൂസീവ് ആയിട്ടുള്ള വേർഡ്സ്. നമ്മളിപ്പോൾ നമുക്ക് വേറെ ആൾക്കാരോടുള്ളൊരു ദേഷ്യം അല്ലെങ്കിൽ വേറെ ആൾക്കാരോടുള്ള വാശി, ഇതൊന്നും നമ്മൾ കുഞ്ഞിനോട് തീർക്കല്ലേ. കാര്യം ഇതൊക്കെ ഇവരെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെ കിടന്ന് ചാടുന്നത്, ഇതൊക്കെ അവരുടെ കരച്ചിലിനുള്ളൊരു ഭാഗമാവും. നമ്മൾ അവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കറക്റ്റ് ചെയ്യുക, അവരെന്തെങ്കിലും ഒരു തരത്തിൽ അവർ ബാഡായിട്ട് മൂവ് ചെയ്യുന്നെങ്കിൽ അത് പറയുക. വേറൊരാളുടെ അടുത്തുള്ള ദേഷ്യമോ വാശിയോ ഒന്നും ഇവരോട് തീർക്കാതിരിക്കുക. ആൻഡ് ടെൽ ദം, സപ്രസ് ചെയ്ത് വെക്കാനുള്ളതല്ല കരച്ചിൽ, എക്സ്പ്രസ് ചെയ്ത് you take it out, it is okay, I am there for you എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, കുഞ്ഞു കുഞ്ഞു ഫസ്റ്റ് എയ്ഡുകളൊക്കെ നമ്മൾ മുറിവ് വരുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ മനസ്സിന് മുറിവ് വരുമ്പോൾ അല്ലെങ്കിൽ കരയുമ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ കൂടെ നിൽക്കുമ്പോൾ അവരൊന്നും കൂടെ റിലാക്സ്ഡ് ആവും and they feel much much better. ഇവിടെ ഒരു എക്സെപ്ഷൻ ഉള്ളത്, വെറുതെ അറ്റൻഷൻ ഗെറ്റിങ്ങിനായിട്ട് കരയുന്ന കുട്ടിക്കുറുമ്പന്മാരുണ്ട്. ഒരു കാര്യം ഒരു തവണ എന്തെങ്കിലും ഒരു വാശി സാധിച്ചു കൊടുക്കുമ്പോൾ എന്നാ ശരി ഞാൻ കരഞ്ഞിട്ട് കാണിക്കാമെന്ന് പറയുന്നവരുണ്ട്. അവരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, ഇഗ്നോർ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാര്യം നമ്മൾ വീണ്ടും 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 അവരെ പോയി കൺസോൾ ചെയ്താൽ വീണ്ടും വീണ്ടും ആ അറ്റൻഷൻ ഗെറ്റിങ്ങിന് വേണ്ടി വീണ്ടും വീണ്ടും വാശി എടുത്ത് കരയും. ഓക്കെ, അപ്പം നിങ്ങൾ സമയോചിതമായിട്ട് എന്തിലൂടെയാണ് കുഞ്ഞ് കടന്നു പോകുന്നത്, ഇനി ഇതൊന്നും അല്ല പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ, ഇവിടെ നിങ്ങൾ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ബാരിയർ മാറ്റി നിങ്ങളൊരു നല്ല ഫ്രണ്ടായിട്ട് ജഡ്ജ് ചെയ്യാതെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മാത്രമേ നമുക്കിതിൻ്റെ കറക്റ്റ് ഒരു ഫോം എന്തിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് മനസ്സിലാവുള്ളൂ. Okay, so take care and be a good friend to them.